സദ്ഗുരുവേ ശരണം. ദൈവവാക്കുകൾ നിരാകരിക്കാനും ദൈവവാക്കുകൾക്കു വിരുദ്ധമായി പ്രവർത്തിക്കുവാനും ധൈര്യപ്പെടുന്നവരെയാണ് പിശാചുക്കൾ എന്ന് പറയേണ്ടത്. അങ്ങനെയെങ്കിൽ ആരാണ് യഥാർത്ഥ പിശാചുക്കൾ? മാനവരാശിയുടെ സകലവിധ ദുരിതമോചനത്തിനും ഐശ്വര്യത്തിനും വേണ്ടി ഭൂമിയിൽ അവതരിച്ച ഗുരുകൽപാന്തകാലത്തിന്റെ അധികാരിയാണ്. ആ മഹാഗുരുവിന്റെ ദേഹവിയോഗശേഷം പരമ്പരയെ എങ്ങനെ നയിക്കണമെന്നും ആശ്രമത്തിന്റെ ഭരണം എങ്ങനെ കൊണ്ടുപോകണം എന്നും കൃത്യമായി ഗുരുവിന്റെ ബൈലോയിൽ രേഖപ്പെടുത്തിയിട്ടും ഇതിൽ മാറ്റം പാടില്ല എന്നറിയിച്ചിട്ടും ഗുരുവിന്റെ ദേഹവിയോഗശേഷം 2 മാസം പോലും തികയുന്നതിനു മുമ്പേ തിടുക്കത്തിൽ ബൈലോ തിരുത്താൻ ആർക്കാണ് അധികാരം? എന്താണ് അവകാശം? സന്യാസി സംഘത്തിൽ ഉൾപ്പെട്ട നാലുപേർ ചേർന്ന് അവർക്ക് ആർക്കെങ്കിലും ദർശനം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു വർഷം മാത്രം ഭരിക്കണം എന്നും അടുത്ത വർഷം പുതിയ നാലുപേർ ആയിരിക്കണം എന്നും രേഖപ്പെടുത്തിയിട്ടും അതെല്ലാം മാറ്റി ഇത്രയും കാലം ഒരേ കൂട്ടർ തന്നെ കുടുംബഭരണം നടത്തുന്നത് എന്ത് അവകാശത്തിൽ? ആരു പറഞ്ഞിട്ട്? ഗുരുവിങ്കൽ എത്തുന്നവരുടെ സകല പ്രശ്നങ്ങളും ദർശന വിഷയത്തിലൂടെ പരിഹാരം കണ്ടിരുന്ന ആശ്രമത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും വരെ ലഭിച്ചിരുന്ന ദർശന സൗഭാഗ്യം എന്തുകൊണ്ട് നഷ്ടപ്പെട്ടു? ആധുനിക വൈദ്യശാസ്ത്രത്തിനു പരിഹാരം കാണാൻ കഴിയാതിരുന്ന പല മാറാവ്യാധികളും മറ്റും ഗുരുകാരുണ്യത്താൽ ഭേദമായത് സത്യമല്ലേ? എന്തുകൊണ്ട് ഇപ്പോൾ പരമ്പരയ്ക്ക് പണ്ട് ലഭിച്ചിരുന്ന ശാന്തിയും സമാധാനവും ഐശ്വര്യവും ലഭിക്കുന്നതിനു പകരം ദുരിതങ്ങളും കഷ്ടപ്പാടുകളും എന്നു മാത്രമല്ല അകാല മരണങ്ങളും അപമൃത്യുവും ആത്മഹത്യകൾ പോലും പരമ്പരയിൽ ഉണ്ടാകുന്നു? എല്ലാത്തിനും മുട്ടാപ്പോക്ക് ന്യായീകരണങ്ങൾ പറഞ്ഞാൽ മതിയോ? അതോ ദൈവവാക്കുകൾ മുഴുവൻ തെറ്റിച്ച് പരമ്പരയിലെ പാവങ്ങളെ മുഴുവൻ ചതിച്ചതുകൊണ്ടാണെന്നു തിരിച്ചറിയാൻ കഴിയാഞ്ഞിട്ടോ? ഗൃഹസ്ഥാശ്രമികളെയും അവരുടെ കുട്ടികളെയും നേർവഴിക്ക് നയിക്കുവാൻ ഉത്തരവാദിത്വപ്പെട്ട സന്യാസി സംഘങ്ങൾ ആ കാര്യങ്ങൾ വിട്ടു സ്വകാര്യ സ്വത്ത് സമ്പാദിക്കാനും റിയൽ എസ്റ്റേറ്റ് ബിസിനസ് എന്നു മാത്രമല്ല ഗൃഹസ്ഥാശ്രമികൾ പോലും ചെയ്യാൻ പാടില്ലാത്ത മദ്യവ്യവസായ കമ്പനി നടത്താനും ധൈര്യപ്പെടുന്നത് ഗുരുവിനെ ധിക്കരിക്കാനല്ലെന്നാണോ? ശാന്തിഗിരി സന്യാസിമാർ ആഡംബര പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ റൂം എടുത്തു താമസിക്കുന്നത് സബീർ തിരുമല എന്നയാളുടെ പേരിൽ ആണ് എന്നറിയപ്പെടുന്ന ബംഗ്ലാവിൽ സന്യാസിമാർ താമസമാക്കിയത് ആശ്രമരീതിക്ക് യോജിക്കുന്നുവോ? വിവിധ രാജ്യത്തലവന്മാർക്ക് സമ്മേളിക്കാനും ആശ്രമത്തിന്റെ സന്ദേശം ഉൾക്കൊണ്ട് ലോകം നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുമുള്ള സങ്കല്പത്തിൽ ഗുരു വിഭാവനം ചെയ്ത സഹകരണമന്ദിരം വിശ്വാസികളുടെ സമർപ്പണം വാങ്ങാനുള്ള കെട്ടിടം മാത്രമായി നിലനിർത്തിയിട്ട് എത്രകാലമായി? ശിഷ്യപരമ്പര ഗുരുവിന് നിർമ്മിച്ച് സമർപ്പിച്ച സ്വർണപാദുകങ്ങളും കരങ്ങളും എവിടെയാണ്? ബ്രഹ്മത്തിൽ നിന്നും അശരീരിയായി ലഭിച്ച വാക്കുകൾ ചെമ്പോലകളിൽ എഴുതി സൂക്ഷിക്കണം എന്ന അറിയിപ്പിൻ പ്രകാരം സൂക്ഷിക്കപ്പെട്ടവ ആശ്രമത്തിൽ ഉണ്ടോ? ഗുരു ഉപയോഗിച്ച വസ്തുക്കൾ എല്ലാം ആശ്രമത്തിൽ സൂക്ഷിച്ചുവച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എവിടെയാണ്? ഗുരുവിന്റെ പർണശാല അതേപടി നിലനിർത്തി അതിനു മുകളിലായി ഒരു ആവരണ സൗധം നിർമ്മിക്കണമെന്ന് അറിയിപ്പ് ലഭിച്ചിട്ട് പർണശാല മുഴുവൻ നശിപ്പിച്ചുകളയാൻ ധൈര്യം വന്നതെങ്ങനെ? വിഗ്രഹ ആരാധന പാടില്ലെന്ന് പറഞ്ഞു ദർശനത്തിൽ കണ്ട താമരയിൽ ഓങ്കാര പ്രതിഷ്ഠ നടത്തി പരമ്പരയ്ക്ക് പ്രാർത്ഥനയ്ക്ക് നൽകിയ ഗുരുവിന്റെ വാക്കുകൾക്ക് വിപരീതമായി ഗുരുവിന്റെ രൂപം എന്ന രീതിയിൽ ഉള്ള സ്വർണ്ണവിഗ്രഹം പർണശാലയിൽ സ്ഥാപിച്ചത് ശരിയാണോ? 10 പർണശാലകൾ പണികഴിക്കാൻ കഴിയുന്ന തരത്തിൽ 10 വർഷം കൊണ്ട് ലഭിച്ച 1000 കോടി രൂപയും 550 കിലോ സ്വർണവും എന്തു ചെയ്തു എന്ന് പറയാമോ? ഇങ്ങനെ ഇനിയും പരമ്പരയെ ചതിക്കാം എന്നുകരുതിയല്ലേ ഗുരുവിന്റെ ജന്മഗൃഹവും പൊളിച്ചു പണിയാൻ ശ്രമിക്കുന്നത്?
3 തലമുറ വരെ ആശ്രമത്തിന്റെ ഭരണകാര്യത്തിലൊന്നും അടുപ്പിക്കരുതെന്നും അങ്ങനെ ചെയ്താൽ അവർ ആശ്രമം നശിപ്പിക്കുമെന്നും പറഞ്ഞുവിട്ട ഗുരുവിന്റെ വാക്കുകൾ ധിക്കരിച്ച് അവരെ തന്നെ ആശ്രമത്തിന്റെ ഭരണം ഏൽപ്പിച്ചു എങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്?
ആരാണ് അത് ചെയ്തത്?
12 വർഷം ബ്രഹ്മചാരിയായി നിന്ന് പ്രവർത്തിച്ച ശേഷം യോഗ്യതപ്പെട്ടോ എന്ന് പരീക്ഷിച്ച ശേഷം മാത്രം നൽകുന്ന സന്യാസവേഷം എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടവർക്കെല്ലാം എപ്പോൾ വേണമെങ്കിലും ലഭിക്കും എന്ന സ്ഥിതിയിൽ ആയത്? ഗുരുമാർഗത്തിൽ മന്ത്രതന്ത്രാദികളോ ആഭിചാരക്രിയകളോ ഇല്ലെന്നിരിക്കെ ആശ്രമത്തിൽ എന്തുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നു? ഗുരുഭക്തരായ കുടുംബങ്ങൾക്ക് ഗുരുവിന്റെ വസ്ത്രത്തിന്റെ ഓരോ പീസ് സൂക്ഷിച്ചുവെക്കാൻ എന്ന വ്യാജേന ഒരിക്കലും തുറന്നു നോക്കരുത് എന്ന് പറഞ്ഞ് മെറൂൺ പച്ച കളർ വെൽവെറ്റ് തുണി വൃത്തത്തിലും ത്രികോണത്തിലും മുറിച്ച് ഒറ്റ രൂപാനാണയത്തിൽ ഒട്ടിച്ച് വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് പ്ലാസ്റ്റിക് കവറിൽ സീൽ ചെയ്ത് നൽകിയത് എന്തിനുവേണ്ടി? ബ്രഹ്മത്തിൽ നിന്ന് ലഭിച്ച മന്ത്രം കൊണ്ട് മാത്രം സകല കാര്യങ്ങൾക്കും പരിഹാരം ഉണ്ടെങ്കിൽ ഇത്തരം പ്രവൃത്തികൾ എന്തിനായിരുന്നു? കലിയുഗത്തിൽ ഗുരുമാർഗം മാത്രം മതിയെന്നും ദേവാരാധന കൊണ്ട് ഗുണമില്ലെന്നും ഇരിക്കെ ആശ്രമത്തിന്റെ അധികാരി എന്ന നിലയിൽ മറ്റു ക്ഷേത്രപരിപാടികളിൽ പങ്കെടുക്കുകയും പ്രാർത്ഥനയോടൊപ്പം ക്ഷേത്രശിലാസ്ഥാപനം വരെ നിർവഹിച്ചു നടക്കുകയും ചെയ്യുന്ന സ്വാമി ആശാൻ നൽകുന്ന സന്ദേശം എന്താണ്? പ്രാർത്ഥനയ്ക്കുവേണ്ടി താമരയിൽ ഓങ്കാരം ആണ് ദർശനത്തിൽ കിട്ടിയ രൂപം എന്നിരിക്കെ ഓങ്കാര പ്രതിഷ്ഠ നടത്താൻ എന്ന പേരിൽ 400 പവനോളം സ്വർണവും വെള്ളിയും ശേഖരിച്ച ശേഷം ഗുരുവിന്റെ എന്ന രീതിയിൽ ഒരു ഫോട്ടോ വരച്ചു പ്രാർത്ഥനയ്ക്കു നൽകി വിശ്വാസികളെ പറ്റിച്ചത് വാക്കാണ് സത്യം.
സത്യമാണ് ഗുരു. ഗുരുവാണ് ദൈവം
എന്ന് ഉദ്ഘോഷിക്കുന്ന സ്വാമിമാർക്ക് ചേർന്നതാണോ? പരമ്പരയിലെ മക്കൾ ഉലകത്തിന്റെ ഭരണകർത്താക്കൾ ആയി ഉയർന്നുവരണം എന്ന സങ്കല്പത്തിൽ ഗുരു നമുക്ക് നൽകിയ ഓരോ പ്രസ്ഥാനത്തിന്റെയും അവസ്ഥ എന്താണ്? നമ്മുടെ കുട്ടികൾ ഗുരു ആഗ്രഹിച്ചേതെങ്കിലും തരത്തിൽ ഉയർന്നുവന്നുവോ? ഗുരു ഓമനിച്ചു വളർത്തിക്കൊണ്ടുവന്ന പരമ്പരയെ നിങ്ങൾ ആശ്രമം ഇപ്പോൾ ഭരിക്കുന്ന മഞ്ഞ വസ്ത്രം അണിഞ്ഞവർ എന്താക്കി മാറ്റി? ഇനി പറയൂ, ന്യായമായ ചോദ്യങ്ങൾ ചോദിക്കുന്ന ഞങ്ങളാണോ അതോ ഗുരുവാക്കിനെ മുഴുവൻ കാറ്റിൽ പറത്തി ഗുരുനിന്ദ ചെയ്യുന്ന നിങ്ങളാണോ പൈശാചികങ്ങൾ? ഗുരുവിനെ മാത്രം സ്നേഹിച്ചു പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ ഇനിയും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. എല്ലാത്തിനും ഉത്തരം കിട്ടിയേ തീരൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്കിനി ഈ രീതിയിൽ അധികകാലം തുടരാം എന്ന് കരുതേണ്ട.
വാക്കാണ് സത്യം. സത്യമാണ് ഗുരു. ഗുരുവാണ് ദൈവം.